ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലെ പഴയ വാണിയമ്പലം അങ്കണവാടി നിർമ്മാണം എങ്ങും എത്താത്ത സാഹചര്യത്തിൽ ജനുവരി 11-ാം തീയതി ശനിയാഴ്ച 5 മണിക്ക് ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സിപിഎം പഴയ വാണിയമ്പലം ബ്രാഞ്ച് കമ്മിറ്റി അറിയിച്ചു.
നമ്മുടെ മെമ്പർ ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള വാർഡുകളിലൊക്കെ തന്നെ, ഇപ്പോൾ കോക്കാടൻകുന്നുമ്മലൊക്കെ തന്നെ ഇതിന് ശേഷം പൊളിച്ചിട്ട അംഗനവാടികളുടെ പണി ഏകദേശം തേപ്പ് വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. 2 വർഷത്തിലേറെയായി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ, അതിൻ്റെ പ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അംഗനവാടി പൊളിച്ചിട്ടിട്ട് അൺഫിറ്റാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ അത്ര വലിയ അൺഫിറ്റ് അല്ലാത്തൊരു അംഗനവാടി പൊളിച്ചിട്ട് പെട്ടെന്ന് പണി തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ച അംഗനവാടിയുടെ പണി നടക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ സിപിഎം ബ്രാഞ്ച് അതിനെതിരെ ശക്തമായൊരു പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന 11-ാം തീയതി ശനിയാഴ്ച ഇവിടുത്തെ ജനങ്ങളെ, ഇതിൻ്റെ ഉപഭോക്താക്കളെയും ജനങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പഴയവാണിയമ്പലത്തെ സിപിഎം ബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുകയാണ്.
2 വർഷം മുമ്പാണ് പഴയ അങ്കനവാടി ഉപയോഗശൂന്യമായതിനാൽ പൊളിച്ചുമാറ്റിയത്. തുടർന്ന് വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. വണ്ടൂർ പഞ്ചായത്ത് അങ്കനവാടി നിർമ്മാണത്തിലേക്ക് ഇതുവരെ ഫണ്ട് മാറ്റിവെക്കുകയോ പ്രവൃത്തി ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനെ തുടർന്നാണ് പഴയ വാണിയമ്പലം ബ്രാഞ്ച് കമ്മിറ്റി ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്ന് ബ്രാഞ്ച് സെക്രട്ടറി പി പി സഹീർ, കെ മുസ്തഫ, നവാസ് എന്നിവർ പറഞ്ഞു.
അൺഫിറ്റാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ അംഗനവാടി കെട്ടിടം പൊളിച്ചു നീക്കുകയും പുതിയൊരു അംഗനവാടി കെട്ടിടം പണിയാനുള്ള ആലോചന നടക്കുകയും അതുമായി ബന്ധപ്പെട്ട് 2 വർഷമായിട്ടും ഇന്നേ വരെ ഒരു നീക്കവും നടക്കാതിരിക്കുകയും വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വാർഡ് മെമ്പറാണ് 20-ാം വാർഡിൽ
ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.